എല്ലാവർക്കും നമസ്കാരം. ജൂലൈ മാസം 12-ാം തീയതി മുതൽ സിദ്ധയോഗത്താൽ രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. 12-ാം തീയതി ഷഷ്ടിയാണ്. സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുക, ഒപ്പം നടരാജസ്വാമിയെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, രാജസ്വാമിയെ തൊഴുതു വണങ്ങി പ്രാർത്ഥിക്കുക. ചില നക്ഷത്രജാതകർക്ക് വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജൂലൈ മാസം 12 കഴിഞ്ഞാൽ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന 9 നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർക്ക് ലോട്ടറി ഭാഗ്യം വരെ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ജൂലൈ മാസം 12-ാം തീയതിക്ക് ശേഷം സിദ്ധയോഗത്താൽ ചില നക്ഷത്രജാതകർ രക്ഷപ്പെടും എന്ന് പറഞ്ഞു. ആ നക്ഷത്രജാതകർ ആരാണ്? അവർക്ക് എങ്ങനെയുള്ള ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരുക? അവരുടെ ജീവിതഗതി തന്നെ മാറും, ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജൂലൈ മാസം 12-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ ഓഗസ്റ്റ് മാസം 12-ന് ശേഷം മാത്രമേ മുഹൂർത്തമുള്ളൂ. കർക്കിടക മാസത്തിൽ വിവാഹം, വീടിൻ്റെ പാലുകാച്ചൽ ഇങ്ങനെയുള്ള ശുഭ മുഹൂർത്തങ്ങൾ ഒന്നും തന്നെയില്ല. കർക്കിടക മാസത്തിൽ നല്ല കാര്യങ്ങൾ അധികം നമ്മൾ ചെയ്യാറില്ല. കർക്കിടക മാസത്തിൽ ദേവി വഴിപാടുകൾ ചെയ്യുക. ജീവിതം മാറും, എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരും. എന്നാൽ ജൂലൈ 12-ാം തീയതിക്ക് ശേഷം ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന, അതായത് ഷഷ്ടിക്ക് ശേഷം ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്ന 9 നക്ഷത്രജാതകരുണ്ട്. ഈ 9 നക്ഷത്രജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് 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 നേട്ടത്തിലേക്ക് ഇവർ എത്തും. ഈ നക്ഷത്രജാതകരെ വേദനിപ്പിക്കരുതേ. ഇവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഈ നക്ഷത്രജാതകരിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായാൽ മതി, നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് നിങ്ങളുടെ മക്കളാകട്ടെ, ഭാര്യയാകട്ടെ, അച്ഛനാകട്ടെ, അമ്മയാകട്ടെ, സഹോദരങ്ങളാകട്ടെ, ആരുമാകട്ടെ, ഈ നക്ഷത്രജാതകരെ വേദനിപ്പിക്കരുത്. ഇവർ ആത്മാർത്ഥതയുള്ളവരാണ്, സ്നേഹസമ്പന്നരാണ്. ഈ നക്ഷത്രജാതകർക്ക് ഏറെ ഭാഗ്യമുള്ളവരുമാണ്. ഒത്തിരി ഒത്തിരി നന്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഈ നക്ഷത്രജാതകരിൽ ഒരു വലിയ ഭാഗ്യമുണ്ട്. ഇതൊരു പക്ഷേ ലോട്ടറി ഭാഗ്യമാകാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനെ ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാകാം. ഏതായാലും ജൂലൈ മാസം 12-ാം തീയതിക്ക് ശേഷം ഈ നക്ഷത്രജാതകർക്ക് നല്ല രീതിയിൽ ഉയർച്ച വന്നു ചേരും. ഇവരുടെ ജീവിതം തന്നെ പാടെ മാറും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും.
അതുപോലെ തന്നെ കർക്കിടക മാസം 1-ാം തീയതി മൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മൃത്യുഞ്ജയ ഹോമത്തിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. അന്നേ ദിവസം ശിവക്ഷേത്രത്തിലേക്ക് പോകാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും ഇനി ജൂലൈ മാസം 12-ാം തീയതിക്ക് ശേഷം ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ സിദ്ധയോഗം അല്ലെങ്കിൽ ധനാഗമനം വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രം തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ പേറി ജീവിക്കുന്നവരാണ് കാർത്തിക നക്ഷത്ര ജാതകരിൽ അധികവും. തനിക്കൊന്ന് രക്ഷപ്പെടണം, എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുന്ന ഇവർക്ക് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വന്നു ചേരുന്നുണ്ട്. പ്രതീക്ഷിച്ച ഉയർച്ച ജീവിതത്തിൽ ലഭിക്കാതെ വന്നല്ലോ എന്ന വിഷമം ജീവിതത്തിൽ ഉള്ള നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ഈ നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമാണ്, സ്നേഹസമ്പന്നരാണ്, ആർക്കും എന്തും ചെയ്യുന്നവരാണ്. എന്നാൽ പലപ്പോഴും ഈ നക്ഷത്ര ജാതകർക്ക് ചതിവുകൾ പറ്റിയിട്ടുണ്ട്. കുറേ കാലമായി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി, എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ കൊതിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി രക്ഷപ്പെടാൻ സാധിക്കും. ഉയർച്ചയാണ്, ഭാഗ്യമാണ്. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക കാർത്തിക നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം മകീരമാണ്. ഭാഗ്യമാണ്. സ്വപ്രയത്നത്താൽ വലിയ നിലയിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവരാണ്. തന്നെ സ്നേഹിക്കുന്നവരെ സഹായിക്കാൻ ഒരു മടിയും കാട്ടാത്തവരാണ്. എന്തും ചെയ്യാൻ മടിക്കാത്തവർ. ആർക്കു വേണ്ടിയും എന്ത് നല്ല കാര്യവും ഇവർ ചെയ്യും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. മകീര നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെയുണ്ട്, അവർ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. ശ്രീകൃഷ്ണസ്വാമിയെ പ്രീതിപ്പെടുത്തുക. അപ്പം, അട, അവൽ, കദളിപ്പഴം, തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള ചാൻസ് കൂടുതലുള്ള നക്ഷത്രം. ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. ഇവർ ആരുടെയും മുന്നിൽ തല കുമ്പിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. വിവാഹത്തിന് ശേഷമായിരിക്കും ആയില്യ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയം. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് എത്താൻ വിശാഖ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്.
വരുന്നത് കർക്കിടക മാസമാണ്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് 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 നേട്ടങ്ങൾ കൊയ്യുന്ന സമയമാണ്. സിദ്ധയോഗത്താൽ ഇവർ രക്ഷപ്പെടും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഇവർക്ക് വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ പൂരാട നക്ഷത്ര ജാതകർക്ക് കഴിയും. ധനപരമായ നേട്ടമുണ്ടാകും. ദേഷ്യം കുറയ്ക്കുക. ഉപകാരം ചെയ്തവനെ നന്ദിപൂർവ്വം സ്മരിക്കാൻ മടി കാണിക്കരുത്. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ ഇവർക്ക് കഴിയും. മറ്റുള്ളവരെ അതിരു കവിഞ്ഞ് വിശ്വസിക്കുന്ന ഒരു സ്വഭാവരീതി ഉപേക്ഷിക്കുക. അത്തം നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. 2024 ജൂലൈ മാസം 12-ാം തീയതിക്ക് ശേഷം ഭാഗ്യാനുഭവങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ഇവരുടെ ജീവിതത്തിൽ നടക്കും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി. സങ്കടങ്ങൾ ഒരുപാടുള്ള, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ബാധ്യതകൾ പിടിച്ചുവച്ച, മറ്റുള്ളവരെ നന്നായി സഹായിക്കുന്ന ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് ഇനിയൊരു വലിയ ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തണം. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. പണം ചുരുക്കി ചെലവഴിക്കുക. നിങ്ങൾ ധാരാളം പണം ചെലവഴിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അത് അല്പം ചുരുക്കി ചെലവഴിക്കുക, അല്ലെങ്കിൽ പലതും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാം. ആരെയും മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകും. പക്ഷേ അത് അല്പം വൈകി ആണ് എന്ന് മാത്രം. ഏതായാലും ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. അമ്മ ദേവിയുടെ മഹാമായയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അമ്മയെ പ്രാർത്ഥിക്കുക. ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഏതായാലും ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് ഒരുപാട് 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 നല്ല സമയമാണ്. തുറന്നടിച്ച് സംസാരിക്കുന്ന രീതി കഴിവതും നിയന്ത്രിക്കുക. വളരെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക. താൽക്കാലിക ലാഭം മാത്രം പ്രതീക്ഷിച്ച് ഒരു കാര്യത്തിനും ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. ഇഷ്ടജനങ്ങളുടെ വിയോഗം മൂലമുള്ള വിഷമം ഉണ്ടാകാൻ സാധ്യതയും കൂടുതലാണ്. ഏതായാലും ലോട്ടറി ഭാഗ്യം നിങ്ങൾക്കുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ രക്ഷപ്പെടുന്ന സമയമാണ്. ജൂലൈ 12-ന് ശേഷം ഓഗസ്റ്റ് 12-നകം നിങ്ങൾക്കൊരു നല്ല കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും, ഉറപ്പാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.